ചെന്നൈ ഉങ്ങളെ അൻപുടൻ വരവേർക്കുന്നത്. ഞാൻ ഈ വാക്ക് പറഞ്ഞപ്പോൾ തന്നെ നിങ്ങൾക്ക് എല്ലാവർക്കും മനസ്സിലായിട്ടുണ്ടാവും ഞാൻ എന്താണ് പറയാൻ പോണത്. ഇന്നൊരു ബുക്ക് റിവ്യൂ ആണ് റാം കെയർ ഓഫ് ആനന്ദി. എന്താ പറയാ, നമ്മൾ പറയില്ലേ ഫാബുലസ്, ഫണ്ടാസ്റ്റിക് എന്നൊക്കെ പറയില്ലേ, അത് ആ അങ്ങനെ പറയാൻ പറ്റിയൊരു ബുക്കാണിത്. അതും അതിലപ്പുറം ഞാൻ എൻ്റെ ജീവിതത്തിൽ വായിച്ചതിൽ ഇതുവരെ ആയിട്ട് ഇത്രക്ക് സിനിമാറ്റിക് ആയിട്ടുള്ള നോവൽ ഞാൻ ഇതുവരെ വായിച്ചിട്ടില്ല. ഞാൻ ഫസ്റ്റ് ടൈമാണ് വായി വായിക്കുന്നത്. അതായത് അതിൽ ഓൾറെഡി നമ്മൾ വായിക്കണ മുമ്പ് തന്നെ നമ്മളെ എഴുത്തുകാരൻ പറയുന്നുണ്ട് ഇതൊരു സിനിമാറ്റിക് നോവലാണെന്നാണ് പറയണത്. അപ്പോൾ അത് തീ തികച്ചും അത് യാഥാർത്ഥ്യമാണ്, ഒരു സിനിമാറ്റിക് നോവലാണ് ഈ ബുക്ക്. പിന്നെ ഞാൻ അത്ര വായനാശീലമുള്ള ആളൊന്നുമല്ല കേട്ടോ. ഞാൻ അവസാനമായിട്ട് ബുക്കുകളൊക്കെ വായിച്ചത് തന്നെ ഞാൻ എൻ്റെ ഹൈസ്കൂൾ കാലഘട്ടത്തിലേക്കാരം. അത് കഴിഞ്ഞിട്ട് ഞാൻ അധികം ബുക്കുകളൊന്നും വായിച്ചിട്ടില്ല എന്ന് തന്നെ പറയാം. പിന്നെ അതിന് ശേഷം ഞാൻ ഈ റീലിൽ ഇതിലൊക്കെ ഈ ബുക്ക് ഇങ്ങനെ കിടന്ന് കളിക്കണം. അപ്പോൾ എനിക്കാണ് പറഞ്ഞ് ഇതെല്ലാവരും വായിക്കുന്നത് അത്രക്ക് അടിപൊളിയാ തോന്നുന്നുണ്ട്, എനിക്ക് തോന്നുന്നു വായിക്കണങ്ങൾ കൊണ്ടുവന്ന് തരുമോ ചോദിച്ചു. അപ്പൊ വായനാശീലമൊന്നും ഇല്ലാത്ത ഇന്നത് അത്രക്കും ഇരുത്തി വായിപ്പിച്ചിട്ടുണ്ട്. അപ്പൊ വായനാശീലമുള്ള ആൾക്കാർക്കൊന്നും പറയേണ്ടി വരില്ല അവർക്ക് എത്രത്തോളം അവർ എൻജോയ് ചെയ്ത് വായിച്ചിട്ടുണ്ടാവുമെന്ന്. അപ്പം ഞാൻ അത് മൂന്ന് ദിവസം കൊണ്ടാണ് ഈ ബുക്ക് വായിച്ചു തീർത്തത്. വീട്ടിലൊക്കെ ജോലിയൊക്കെ ഉള്ളത് ജോലിയൊക്കെ പെട്ടെന്ന് കഴിച്ച് ഓടി വരും റൂമിലേക്ക് ഈ ബുക്ക് വായിച്ചു തീർക്കാൻ വേണ്ടിയിട്ട്. കാരണം ആകാംക്ഷയാണ്, എന്താ പറയാ, എന്താണ് ഈ വായിച്ചു തീർക്കാൻ അതിൽ അഡിക്റ്റായി പോയി തന്നെ പറയാം. ഞാൻ ഇപ്പോൾ വായിച്ചു കഴിഞ്ഞിട്ട് രണ്ട് ദിവസമായി, ഇപ്പോഴും ഞാൻ ആ കഥയിൽ നിന്ന് പുറത്ത് വന്നിട്ടില്ല എന്ന് തന്നെ എനിക്ക് പറയാം. അത്രക്കും അടിപൊളി സ്റ്റോറിയാണ്.
അപ്പം വായിക്കാത്തവർ എന്തായാലും ഇത് വാങ്ങി വായിക്കുക. വായിക്കാത്തവർക്ക് ഇത് വലിയ നഷ്ടമാണെന്ന് തന്നെ പറയാം. പിന്നെ ഈ നല്ല സാഹിത്യത്തിലൊക്കെ നല്ല ആഗ്രഹം, അതായത് സാഹിത്യങ്ങൾ ഇഷ്ടപ്പെടുന്ന ആൾക്കാർക്കൊന്നും ഇത് ഇഷ്ടമാവില്ല. കാരണം ഇതിൽ നമുക്ക് പെട്ടെന്ന് വായിച്ച് മനസ്സിലാക്കാൻ പറ്റിയ ഭാഷയിലാണ് ഇത് എഴുതിയിരിക്കുന്നത്. നമ്മളെ എഴുത്തുകാരൻ അഖിൽ പി ധർമ്മജൻ ഇതിൽ പറയുന്നുണ്ട്, ഞാൻ നിങ്ങളടുത്ത് വന്നാണ്ട് നിങ്ങളടുത്തിരുന്ന് ഒരു കഥ പറഞ്ഞു തരുമ്പോൾ എങ്ങനെ ഉണ്ടാവോ അതുപോലെയാണ് ഞാൻ ഈ ബുക്കിൽ എഴുതിയിരിക്കുന്നത്. എനിക്കൊരു കഥ പറച്ചിലുകാരനാവാനാണ് ഇഷ്ടം. അപ്പോൾ അത് അതേ പറഞ്ഞ അത് മാതിരി തന്നെ ഒരു കഥ നമുക്ക് പറഞ്ഞു തരുന്നത് എങ്ങനെയാണോ അതുപോലെ തന്നെയാണ് ഈ ബുക്ക് എഴുതിയിരിക്കുന്നത്. നമുക്ക് വായിച്ച പെട്ടെന്ന് ക്യാച്ച് ചെയ്യാൻ പറ്റും, പെട്ടെന്ന് മനസ്സിലാക്കാൻ പറ്റും. പിന്നെ ഇതിലെ കഥനെ കുറിച്ചൊക്കെ പറയുകയാണെന്നുണ്ടെങ്കിൽ ഇതിൽ കേന്ദ്ര പദാർത്ഥങ്ങൾ റാമും ആനന്ദിയാണ്. പക്ഷേ എനിക്ക് വായിച്ച ഒട്ടുമിക്ക ആളുകൾക്കും, എനിക്കൊക്കെ പേഴ്സണലി എനിക്ക് ഏറ്റവും ഇഷ്ടമായ ഒരു കഥാപാത്രം ഇതിൽ മല്ലി എന്ന് പറഞ്ഞൊരു കഥാപാത്രമുണ്ട്. അതിനൊക്കെയാണ് എനിക്ക് ഏറ്റവും ഇഷ്ടമായ കഥാപാത്രം. അപ്പൊ ഇത് വായിച്ചവർക്ക് നിങ്ങൾക്ക് ഏറ്റവും ഇഷ്ടമായ കഥാപാത്രം ഏതാന്ന് അടിയിൽ കമന്റ് ചെയ്യാം കേട്ടോ. പിന്നെ നമ്മളെ കഥാകാരന് ഇത് എഴുതാ ഈ നോവൽ എഴുതാൻ വേണ്ടിയിട്ട് രണ്ട് മാസത്തോളം ചെന്നൈയിൽ പോയി നിന്നതെന്നൊക്കെയാണ് പറയണത്. അതായത് ഇതൊരു ചെന്നൈ ബേസ്ഡ് കഥയാണ്. അതായത് റാം എന്ന ചെറുപ്പക്കാരനെ സിനിമ പഠിക്കാൻ വേണ്ടിയിട്ട് ചെന്നൈക്ക് പോവാണ്. അപ്പൊ അദ്ദേഹത്തിന്റെ ജീവിതത്തിലേക്ക് കയറി വരുന്ന ഒരുപാട് കഥാപാത്രങ്ങൾ, ഒരുപാട് നല്ല നല്ല ആളുകൾ, മനുഷ്യര്, അവരെ ബേസ് ചെയ്തിട്ടാണ് ഈ സ്റ്റോറി മുന്നോട്ട് പോണത്. ഞാൻ ഇത് വായിച്ചിട്ട് ഒരുപാട് കരഞ്ഞിട്ടുണ്ട്, ഒരുപാട് ചിരിച്ചിട്ടുണ്ട്. അപ്പൊ ഞാൻ പറയുന്നത് എന്താ വെച്ചാൽ നമ്മൾ ഈ ഒരു വേറെ ലോകത്ത്, ഈ നോവലിന്റെ ലോകത്തായി പോവും നമ്മൾ. അതിന്റെ നമ്മളെ ചിന്തയും ഇതൊക്കെ നമ്മളെ ലോകം തന്നെ മാറിപ്പോവും. ഞാൻ ഇതിനു മുമ്പ് ഒരുപാട് കരഞ്ഞിട്ടുള്ളത് ബെന്യാമിന്റെ ആടുജീവിതം എന്ന ബുക്ക് വായിച്ചപ്പോഴാണ് ഞാൻ ഒരുപാട് കരഞ്ഞിട്ടുള്ളത്. അതിന് ശേഷം ഞാൻ ഏറ്റവും കൂടുതൽ കരഞ്ഞ ബുക്കാണ് ഈ ബുക്ക്. ഞാൻ കരയുന്ന ചിരിച്ചിനെ കാണുമ്പോൾ ഇടയ്ക്ക് അമ്പറി വന്നാണ്ട് എന്താ മെച്ചിയേ എന്താ മെച്ചിയേ സാരയ്യ സ്റ്റോറി എന്നൊക്കെ പറയും. ഞാൻ അവിടെ വിചാരിക്കും ഞാൻ വേറെന്തിനോ വേണ്ടി കരയാണെന്നൊക്കെയാണ്. അപ്പൊ ഞാൻ പറഞ്ഞു വരുന്നത് റാം കെയർ ഓഫ് ആനന്ദി എന്ന് പറഞ്ഞ ഈ ബുക്ക് എല്ലാവരും വായിക്കാൻ നോക്കുക. വായിച്ചിട്ടില്ലെങ്കിൽ വലിയ നഷ്ടമാണ്. വായിച്ചവരൊക്കെ അഭിപ്രായം പറയട്ടോ, എനിക്കുണ്ടായ അതുപോലെ തന്നെയാണോ ഫീലിംഗ് നിങ്ങൾക്കെന്നുള്ളത് അടിയിൽ കമന്റ് ചെയ്യുക. അതുപോലെ നിങ്ങൾക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട കഥാപാത്രം ഏതാണ് അടിയിൽ കമന്റ് ചെയ്യുക. അപ്പോൾ ഓക്കെ ഗൈസ്, ഇതിലും നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം. ബൈ.